കോഴിക്കോട് ജില്ലയിൽ കെ റെയിലിന്റെ ഭാഗമായി മഞ്ഞക്കുറ്റി സ്ഥാപിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധം നടന്നത് കല്ലായിലായിരുന്നു. ഇന്ന് കെ റെയിൽ വരില്ലെന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ അന്ന് പ്രതിഷേധിച്ചതിന്റെ പേരിൽ ഇപ്പോഴും കേസുള്ളവരും സ്ഥലം വിൽക്കാൻ കഴിയാത്തവരും ഒക്കെയുണ്ട് കല്ലായിൽ.
കെ റെയിൽ വരും കേട്ടോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പം അഹങ്കാരത്തോടെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ അതേ മുഖ്യമന്ത്രി 2026-ൽ ആ വാക്ക് തിരുത്തി കെ റെയിൽ വരില്ലെന്നുറപ്പിച്ചു പറഞ്ഞു. ഇതിനിടയിൽ പെട്ടുപോയത് ഇവിടുത്തെ സാധാരണക്കാരാണ്. അവർക്ക് സംസ്ഥാന സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും ചിലത് പറയാനുണ്ട്, ചോദിക്കാനുണ്ട്.
നടക്കില്ല, ഇല്ല, ഇല്ല, നടക്കില്ല, ഇല്ല, ഇല്ല, ഒരു തരി മണ്ണും വിട്ടുതരില്ല.
കോഴിക്കോട് ജില്ലയിൽ കെ റെയിലിനെതിരെ ഏറ്റവും അധികം പ്രതിഷേധം നടന്നത് കല്ലായിലായിരുന്നു. മഞ്ഞക്കുറ്റി നാട്ടിയ തങ്ങളുടെ 2 സെന്റും 1 സെന്റുമൊക്കെ തിരിച്ചുപിടിക്കാൻ സാധാരണക്കാർ നടത്തിയത് വലിയ പോരാട്ടം.
അന്ന് ഇവരെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ അടിക്കുമ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇവിടെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഇവിടെ ആളിങ്ങനൊക്കെ വീട് എന്തെങ്കിലും ആയിപ്പോവില്ലേ, പഴയ വീടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ ആളെല്ലാം കൂടെ ബഹളം ഉണ്ടാക്കി. എല്ലാവരും മഞ്ഞക്കുറ്റി അവിടെ തറച്ചെന്ന് തോന്നുന്നു, തറച്ച് പോലീസും എല്ലാവരും ഉണ്ടായിരുന്നു, പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ബഹളമായിരുന്നു.
ഒന്നുമില്ല, പോലീസുകാർ ഒരു ഇതുമില്ലാണ്ട് തൊടിയിലേക്ക് കയറി അടിച്ച് കയറിയിട്ട് കുറ്റി ഓരോ സ്ഥലത്ത് വെക്കുക, നമ്മളെ വീട് വരെ പോണൊരവസ്ഥയായിരുന്നു. അതിന് ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർത്ത്. നമുക്കറിയുന്ന കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കല്ലാണ്ട് വേറെ നല്ല കാര്യമൊന്നും ചെയ്യുന്നില്ലല്ലോ. കുറ്റി എടുത്ത് പറിക്കാൻ പോയപ്പോൾ അവർ പിടിച്ചു മാറ്റുന്ന സമയത്ത് കഴുത്തിന് വരെ പിടിച്ചിട്ട് മാറ്റിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ നല്ല പ്രക്ഷോഭം ഉണ്ടാക്കി. പ്രക്ഷോഭം മീൻസ് നമ്മളെ സ്ഥലം സംരക്ഷിക്കുകയുള്ളൂ.
ഇവരെ പോലെ ഇനിയുമുണ്ട് ഒരുപാട് പേരിവിടെ. സംസ്ഥാന സർക്കാർ കെ റെയിൽ വരില്ലെന്ന് പറയുമ്പോൾ ഇവരൊക്കെ അന്ന് അനുഭവിച്ച വേദനയ്ക്ക് ആര് മറുപടി പറയും? ജനം, കോഴിക്കോട്.